ഞാനിന്ന് ആമസോണിൽ നിന്നൊരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഡെയിലി ലൈഫിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഷോപ്പിൽ പോയപ്പോഴാണ് അവിടെ അവൻ ഇത് യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടത്. അങ്ങനെയാണ് ഞാൻ ആമസോണിൽ നിന്ന് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നത്. പ്രോഡക്റ്റ് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നായിട്ട് ഇത് എന്തിനാണ് യൂസ് ചെയ്യുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. നമ്മുടെ ഷോപ്പിലും നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിലുമൊക്കെ നമുക്ക് വെള്ളത്തിന് ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കാനായിട്ട് ഇതുപോലത്തെ ക്യാനുകൾ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ എൻ്റെ ഷോപ്പിൽ ഞാൻ വാട്ടർ can വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേണ്ടി ഒരു സ്പേസ് കണ്ടെത്തി അവിടെ ഒരു സ്റ്റൂളൊക്കെ വെച്ചിട്ട് അതിന് മേളിലാണ് ഈ വാട്ടർ can വെച്ചിരുന്നത്. പിന്നെ അതുപോലെ ഷോപ്പിൽ വരുന്ന കൊച്ചുകുട്ടികളൊക്കെ ഇത് അവർ കളിക്കാനായിട്ട് ഇങ്ങനെ തുറന്നു വിടും, അവിടെ മൊത്തം വെള്ളമാവും, വീണ്ടും ചളിയാവും, ഞാനത് തുടയ്ക്കും. അങ്ങനെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പണിയുണ്ടാക്കി തരാറുണ്ടായിരുന്നു ഈ വാട്ടർ ക്യാൻ്റെ സംഭവം. അങ്ങനെയാണ് എൻ്റെ കൂട്ടുകാരൻ്റെ ഷോപ്പിൽ പോയപ്പോഴത്തേക്കും ഈ ഒരു വാട്ടർ ഡിസ്പെൻസർ എന്ന് പറഞ്ഞ സാധനം ഞാൻ അവിടെ കണ്ടത്. അതും ഓട്ടോമാറ്റിക് വാട്ടർ ഡിസ്പെൻസർ എന്ന് പറഞ്ഞ സാധനം ഞാൻ അവിടെ വെച്ചിരിക്കുന്നത് കണ്ടത്. അങ്ങനെയാണ് ഞാനിത് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതെന്താണ് ഐറ്റം നമുക്കൊന്ന് നോക്കിയാലോ, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിന് ഓൺലൈനിൽ 350 രൂപയാണ് വില വന്നത്. പിന്നെ അതുപോലെ ഡെലിവറി ചാർജ് എല്ലാം കൂടെ കൂട്ടിയിട്ട് 430 രൂപ അടുപ്പിച്ച് എനിക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക് വാട്ടർ ഡിസ്പെൻസർ ആണ്. ഇനി ഞാനിതൊന്ന് പൊട്ടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് വരുന്നത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയത് സ്ട്രോ പോലത്തെ ഒരു ചെറിയ പൈപ്പാണ് കേട്ടോ. ഇതെനിക്ക് തോന്നുന്ന മെഷീനിൽ ഘടിപ്പിക്കാനുള്ളതാണ്. പിന്നെ അതിൻ്റെ ചാർജർ കിട്ടുന്നുണ്ട്. ചാർജ് ചെയ്താണ് നമുക്കിത് യൂസ് ചെയ്യാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ട്യൂബും അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. സ്ട്രോയിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ വാട്ടർ ബോട്ടിൽസിനൊക്കെ യൂസ് ചെയ്യും പോലത്തെ ഒരു പൈപ്പ് അതിനകത്തുണ്ടായിരുന്നു. കുറച്ച് നീളമുള്ളൊരു പൈപ്പാണ്. പിന്നെ അത് യൂസ് ചെയ്യുന്നതിനുള്ള ഇൻസ്ട്രക്ഷൻസ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇൻസ്റ്റാളേഷൻ മെത്തേഡാണ് നോക്കേണ്ടത്. അപ്പോൾ ഇതിൽ കൊടുത്തേക്കുന്നത് ഇൻസ്റ്റാൾ ചെയ്യേണ്ട സംഭവങ്ങൾ എങ്ങനെയൊക്കെയാണ്, ആ സിലിക്കോൺ പൈപ്പ് എവിടെയാണ് കൊടുക്കേണ്ടത്, അതിൻ്റെ കൂടെയുള്ള മറ്റേ സ്ട്രോ പോലത്തെ പൈപ്പ് എവിടെയാണ് കൊടുക്കേണ്ടത്, ഇത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് 3 തൊട്ട് 5 മണിക്കൂർ വരെ നമ്മൾ നോർമൽ ചാർജറിൽ ഈ തന്നിരിക്കുന്ന USB ഉപയോഗിച്ച് വെക്കണം എന്നൊക്കെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് അനൗൺസ്മെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്, അതെന്താണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ആൽക്കഹോളുകളോ അതുപോലെ ഓയിൽ പോലത്തെ എന്തെങ്കിലും ഐറ്റംസോ ഇതുവഴി പമ്പ് ചെയ്തെടുക്കരുതെന്ന് അതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ള ആ സിലിക്കോൺ പൈപ്പും ട്യൂബും അതൊക്കെ ഒരു 5 മിനിറ്റത്തേക്ക് അല്ലെങ്കിൽ ഒരു 3-4 മിനിറ്റത്തേക്കെങ്കിലും ബോയിൽ ചെയ്തിട്ട് വേണം എടുക്കാനായിട്ടെന്നാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, മെഷീൻ എന്താണെന്ന് നോക്കാം. ചെറിയൊരു മെഷീനാണ്, ഒരുപാട് വെയിറ്റ് ഒന്നുമില്ല. പിന്നെ മേളിലൊരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, താഴെയും അതിൻ്റെ സൈഡിലായിട്ട് 2 ഹോളുകളുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നീളമുള്ള ട്യൂബ് ഈ താഴെയാണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യമേ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് മറ്റേ പൈപ്പും അത് രണ്ടും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തിട്ട് അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ അതിന് ശേഷം നമുക്കിത് കണക്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ രണ്ട് പൈപ്പുകളും നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ആ സ്ട്രോ പോലത്തെ സാധനം ഈ ഫ്രണ്ടിലാണ് കൊടുക്കേണ്ടത്. അതിനുശേഷം മറ്റേ സിലിക്കൺ ട്യൂബ് എടുത്തിട്ട് നമുക്ക് താഴെ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കാം.
സംഭവം ഇതിന്റെ ഫിക്സിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് മറ്റേ നമ്മുടെ വാട്ടർ can എടുക്കുക. വാട്ടർ ക്യാനിന്റെ നമ്മുടെ സീലൊക്കെ പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷം ഈ ഒരു മെഷീൻ അതിനകത്തോട്ട് ഉള്ളിലോട്ട് ഇറക്കി വെക്കുക. നമ്മൾ വാട്ടർ ബോട്ടിലിന്റെ അടപ്പൊക്കെ അടയ്ക്കൂലേ, അതുപോലെ ആ ട്യൂബ് വെള്ളത്തിനുള്ളിലോട്ട് ഇറക്കി വിട്ടിട്ട് ഈ മെഷീൻ ജസ്റ്റ് ഒന്ന് അതിന്റെ മേലോട്ട് വെച്ചാൽ മതി. ഗ്രിപ്പൊന്നുമില്ല, ജസ്റ്റ് വെച്ചാൽ മതി. ഇനി നമുക്ക് ഇതിനകത്തോണ്ട് ആ സ്വിച്ച് ഓൺ ആക്കിയിട്ട് ആ വെള്ളം ഒന്ന് പമ്പ് ചെയ്ത് നോക്കാം, കറക്റ്റായിട്ട് വരുന്നോ നോക്കാമല്ലോ.
വെള്ളം വരണം നോക്കി. ഓണേന്.
അപ്പോൾ നമ്മൾ സ്വിച്ച് ഓൺ ആക്കിയപ്പോൾ തന്നെ വെള്ളം കറക്റ്റായിട്ട് പമ്പ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ മെഷീൻ യൂസ് ചെയ്യുന്നുണ്ട് നമുക്ക് ഒരുപാട് സ്ഥലം നമുക്ക് വെറുതെ കളയണ്ട. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലത്തെ ഒരുപാട് പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാണ്. സിമ്പിളായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ഒതുക്കി വെച്ചാൽ മാത്രം മതിയാകും കേട്ടോ ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ. സംഭവം ഇതെനിക്ക് നല്ലൊരു ഉപയോഗമുള്ള സാധനമായിട്ടാണ് തോന്നിയത്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സാധനം ഉപയോഗപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ആമസോണിൽ കയറിയിട്ട് ഈ ഒരു ഓട്ടോമാറ്റിക് വാട്ടർ ഡിസ്പെൻസർ എന്ന് പറഞ്ഞാൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ തന്നെ ഈ ഒരു സംഭവം ആദ്യം തന്നെ വന്ന് കിടക്കും. ജസ്റ്റ് വേണമെങ്കിൽ ഓർഡർ ചെയ്ത് യൂസ് ചെയ്ത് നോക്കിക്കോ. 350 രൂപയ്ക്ക് എന്തുകൊണ്ട് ഈ സാധനം ഒരു നമുക്ക് ഉപയോഗപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ.
ശരിയാണ്. സൂര്യൊക്കെയാണ്.